Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
Malappuram കുടുംബ കോടതിക്ക് പുറത്ത് യുവാവ് ഭാര്യ മാതാവിനെ വെട്ടി പരിക്കേൽപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 12:30-യോടെയാണ് സംഭവം. അരീക്കോട് കാവനൂർ സ്വദേശിനി ശാന്തയ്ക്കാണ് വെട്ടേറ്റത്. സംഭവത്തിൽ ശാന്തയുടെ മകളുടെ ഭർത്താവ് വണ്ടൂർ പോരൂർ ചാത്തങ്ങോട്ടുപുറം കിഴക്കേക്കര ബൈജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കുട്ടികളെ സ്കൂൾ എന്തൊക്കെ ചങ്ങായി, എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ. അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല, വെറുതെ നിങ്ങൾ ഈ കൂട്ടത്തിൽ നിൽക്കണോ? ഏതെങ്കിലും ഒരുത്തന്റെ അകത്തേക്ക് ഞാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇല്ല, കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ, ഇന്റേതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും.
അല്ല, കാട്ടിനെന്താ കാര്യം?
ഇക്കിന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
കാട്ടിനെന്താ കാര്യം?
എന്റെ കുട്ടികളെ ജീവൻ കടക്കണ്ടേ?
കാട്ടിന് ജയിലിൽ പോയി കിടക്കാനാ? ഇപ്പൊ ജയിലിൽ പോയി കിടക്കുന്ന കുട്ടികളെ ആരാ സംരക്ഷിക്കും? ഇപ്പൊ ജയിലിൽ പോയി കിടന്ന ആര് സംരക്ഷിക്കും കുട്ടികളെ?
എന്റെ കുട്ടികളെ കൊന്നു കഴിഞ്ഞപ്പോ ആരാ നോക്കുക?
അതല്ല, ഇപ്പൊ വെട്ടിട്ടെന്താ കാര്യം?
ഏ?
വെട്ടിട്ടെന്താ കാര്യം?
പിടിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അപ്പുറം പണി.
കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തിവിരോധമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ടാണ് ശാന്തയും മകളും മലപ്പുറം കുടുംബ കോടതിയിലെത്തിയിരുന്നത്. കോടതി നടപടികൾ പൂർത്തിയാക്കി പുറത്തിറങ്ങിയ ശാന്തയെയും മകൾ ദിൽഷയെയും ആദ്യം ഓട്ടോയിടിച്ച് പരിക്കേൽപ്പിക്കാൻ ബൈജു ശ്രമിച്ചു. നിലത്ത് വീണ ദിൽഷയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ച ശാന്തയെ ബൈജു വടിവാൾ ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. ഗുരുതരമായ പരിക്കേറ്റ ശാന്തയെ മലപ്പുറം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. 2023 മുതൽ തന്നെ ബൈജുവും ദിൽഷയുമായുള്ള വിവാഹമോചന കേസ് മലപ്പുറം കുടുംബ കോടതിയിൽ നടക്കുന്നുണ്ട്. വിവാഹബന്ധം വേർപെടുത്താൻ ബൈജുവിന് താൽപര്യമില്ലാത്തതാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് സൂചന. കുട്ടികളെ തനിക്ക് വിട്ടു നൽകണമെന്നും ബൈജു പറയുന്നുണ്ടായിരുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ദിൽഷ നൽകിയ പരാതിയിലാണ് തുടർ നടപടികൾ കോടതിയിൽ നടന്നിരുന്നത്. സ്ഥലത്തുണ്ടായിരുന്ന വക്കീലന്മാരുൾപ്പെടെയുള്ളവരാണ് ബൈജുവിനെ പിടികൂടി പോലീസിന് കൈമാറിയത്. ഇയാൾക്കെതിരെ വധശ്രമ കുറ്റവും മാരകായുധങ്ങൾ കൈവശം വെച്ച കുറ്റവും ഉൾപ്പെടെ ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.